എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് തേങ്ങ പിഴിഞ്ഞിട്ട് കക്ക എടുക്കുന്ന. തേങ്ങ അടുപ്പത്ത് വെച്ചിട്ട് പാലെടുക്കുക, എന്നിട്ട് കക്ക എടുക്കുക. നല്ലോണം പേണം ഇത്, എന്നിട്ടാണ് പാലെടുക്കുക. തീ കെട്ടുപോയി, തീയെല്ലാം കത്തിക്കട്ടെ. അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ലേശം പേരുവല്ലോ അങ്ങോട്ടോ തരുമോ നിങ്ങൾ? ഇതെല്ലാം പേണം, അതാ പറയുന്നത്. ഇങ്ങനെ വെന്തിട്ട് നല്ലോണം പാല് പെരുവോളം പേണം, ഒരുപാട് സമയം പേണം. എന്നിട്ട് മുണ്ടെടുത്തിട്ട് പിഴിഞ്ഞിട്ട് രണ്ടാമത് അടുപ്പത്ത് വെച്ചാൽ ഇത് എണ്ണ കിട്ടും. ശരിയായിട്ടില്ലല്ലേ? വയസ്സല്ലേ, പട്ടാനെല്ലാം തെറ്റിപ്പോവും. കുഴപ്പമൊന്നും വേണ്ട, ഞാൻ എന്ത് ചെയ്യാനാ?
അല്ല, ഇത് വെന്തില്ലേ?
വെന്തിട്ടൊന്നുമില്ല. അത് ചാ വർപ്പിക്കുന്നതാ. ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് എടുത്താൽ മായം ചേ ചേർക്കാതെ വെളിച്ചെണ്ണയെല്ലാം കിട്ടും. അതാ ഇത്ര കഷ്ടപ്പെടുന്നത്.
നമ്മൾ കല്യാണ വീട്ടിൽ നിന്നല്ലോ പ്രഥമൻ ഉണ്ടാക്കുക, തേങ്ങാപ്പാൽ പിഴിയലില്ലേ? അന്നേരം നമ്മൾ വെറും ചൂടുവെള്ളത്തിൽ തേങ്ങ ചിരകിയിട്ട് ഇട്ടിട്ടാ പിഴിയൽ.
ഈ അതുപോലല്ല ഇത്.
ആ, പിന്നെന്നാ?
ഇത് എണ്ണ കിട്ടണ്ടിട്ടല്ലേ, അത് പാലല്ലേ നമുക്ക് കിട്ടണ്ടു. ഇത് എണ്ണ കിട്ടണ്ടിട്ട് അടുപ്പത്ത് വെച്ച് വെന്ത് നനഞ്ഞ് തുണിയെടുത്ത് പിഴിഞ്ഞ് രണ്ടാമത് പാലടുപ്പത്ത് വെക്കണം, എന്നാലേ നമുക്ക് എണ്ണ കിട്ടും. ഇപ്പൊന്നും പറഞ്ഞില്ല. അണ്ണാക്കികൾ ഈ ഇനിയൊരു അണ്ണാക്കികളില്ല അങ്ങോട്ടേലെ വേണോ? അണ്ണാക്കികൾ അവിടെ നിർത്തിക്ക് പറ്റാൻ പറഞ്ഞു കഴിഞ്ഞു. അണ്ണാക്കികൾ ഇട്ടാന്ന് പറഞ്ഞു.
അല്ല, നിങ്ങളിത് പണ്ടുണ്ടാക്കലുണ്ടോ?
ഇല്ല, ആ പണ്ടുണ്ടാക്കലുണ്ട്.
ഏ
പണ്ടില്ല ഇല്ലാണ്ടാക്കാ പണ്ടില്ല പിന്നെ ഉണ്ടാക്കാണ്ട ഇതെല്ലാം ശരിയാക്കുന്നു.
ഏ
ആ പണ്ടെല്ലാം ഉണ്ടാക്കലുണ്ട്. പണ്ട് പണ്ട് തേക്കുകയൊന്നുമില്ല. ഞാൾ പ്രസവിച്ചാൽ തേങ്ങ എടുത്ത് പീഞ്ഞ് പീഞ്ഞ് ഏലാ ഏലാക്കി കക്ക ഇട്ട് എന്നിട്ട് ഞങ്ങൾ തേക്കുക, തേക്കുകയല്ല, തേ പിന്നെ മേ പിടിപ്പിക്കുക.
മേത്ത് തേക്കാനല്ലേ, തലേ തേക്കൂല,
മേത്ത് തേക്കും ഇല്ല, തലേ തേക്കൂല, മേത്ത് മാത്രം.
മേത്ത് മാത്രം തേക്കൂല.
ആ,
നമ്മളൊരു അഞ്ച് തേങ്ങ പീഞ്ഞാൽ നമുക്ക് എത്ര എണ്ണ കിട്ടും?
അതങ്ങനെ നമ്മൾ കണക്കിലെടുക്കുക. നല്ല തേങ്ങയും ഉണ്ടാവും, വടക്ക് തേങ്ങയും ഉണ്ടാവും. അതൊന്നും നമുക്ക് കണക്കായിക്കൂടാ. ഉള്ളത്
അല്ല, ഈ തേങ്ങ എണ്ണ എടുക്കുന്ന തേങ്ങ എങ്ങനെയാ മനസ്സിലാക്കുക?
എണ്ണ എടുക്കുന്ന തേങ്ങ വലിയ കണ്ണുമെല്ലാം ഉണ്ടായിട്ട് വലിയ തേങ്ങ എടുത്തിട്ട് കൊണ്ടുവരും.
ആ
വലിയ തേങ്ങ, കണ്ണെല്ലാം വേണം വലിയ തേങ്ങക്ക്. എന്നിട്ട് അതെടുത്തിട്ട് ചിരകി പിഴിഞ്ഞ് വെള്ളം കൂട്ടി അടുപ്പത്ത് വെച്ച് എന്നിട്ട് തോർത്തെടുത്ത് പിയ്യുക. എന്നിട്ട് എണ്ണ എടുക്കുക രണ്ടാമത് പിഴിഞ്ഞിട്ട്. അങ്ങനെയല്ല,
രണ്ടാമത് പിഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിപ്പം വേവിപ്പിച്ചിട്ട് ഈന പീഞ്ഞ് തണിഞ്ഞിട്ട് പീയണം.
വി ആ പിയ്യണം, തോർത്തെടുത്ത് പിയ്യുക.
ആ ആ
എന്നിട്ട് രണ്ടാമത് പിന്നെയും ചൂടുവെള്ളമെല്ലാം പാർന്ന് പിഴിഞ്ഞ് ഏലാക്കിയിട്ട് ഇതിൻ്റെ എണ്ണ പാലെടുത്തിട്ട് അടുപ്പത്ത് വെക്കുക.
ഇതിൻ്റെ പാലെടുത്തിട്ട് പിന്നെയും ഇതിൻ്റെ അകത്ത് തന്നെ അടുപ്പത്ത് വെക്കുക.
അടുപ്പത്ത് അടുപ്പത്ത് വെക്കുക, ആ കുറുക്കുക.
എന്നിട്ട് കുറുക്കിയെടുക്കുക.
ആ,
അന്നേരം എണ്ണ വേറെ, കക്കം വേറെ.
എണ്ണ വേറെ കക്കം വേറെയായിട്ട് വരും. അതിനൊരു കട്ടപ്പാട് വേണം.
ആ
നിങ്ങളെ പാച്ചല്ലൊന്നും ഇതാവുകയില്ല.
ഇനിയിപ്പോൾ ഈ കക്കം തിന്നൂലേ?
ഓ, കക്കം തിന്നു, കക്കല്ലേ തിന്നുവാ, മറ്റുള്ള നമുക്ക് തിന്നുണ്ടോ?
ആ
വെളിച്ചെണ്ണല്ലേ ഉള്ളൂ.
ആ ഈ വെളിച്ചെണ്ണ കറിയിലെല്ലാം ഉപയോഗിക്കൂലേ?
ഓ, നല്ലതാ, അതാ വേണ്ടത്.
ആ നല്ല മണയിലുണ്ടാവും അല്ലേ ബന്ധ വെളിച്ചെണ്ണ?
നല്ല മണമുണ്ടാവും. ആ, വെള്ള വെളിച്ചെണ്ണ.
ഇതും അടുപ്പത്ത് വെച്ചിട്ട് പുറത്തെല്ലാം പോകൂലേ?
ഓ, പുറത്തെല്ലാം പോവും.
അന്നേരം അടി പിടിച്ചു പോകൂലേ?
ഇല്ല, അടിയിലൊന്നും പിടിക്കില്ല. നക്ക വെള്ളം വെക്കുന്നല്ലേ, എന്നാൽ അടിയിലൊന്നും പിടിക്കുകയില്ല.
ആ
എന്നിട്ട് നമ്മൾ തണ്ണി ഒന്നിലിട്ട് തണച്ച് അത് പിഴിഞ്ഞ് ബാക്കിയുള്ള പിണ്ടി ചൂട് വെള്ളം പാർന്നവും ഞെക്കി അതും വെച്ച് രണ്ടാമത് വെക്കണം. രണ്ടാമത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കക്കവും തേങ്ങയും പിന്നെ ശരിയായി വരുമ്പോൾ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ എടുക്കുക. നിങ്ങൾ പാച്ചെണ്ണ പുല്ല് അടിക്കുമെന്ന് ഇതിനോടാവുമല്ലേ മക്കളെ. നല്ല വെളിച്ചെണ്ണ വേണോ, ഇതിന് വരുവേം വേണ്ടേ? ഇളക്കിയിട്ടെല്ലാം അടി പിടിച്ചു വന്നേനാ. ഇളക്കുകയൊന്നും വേണ്ട, ഇളക്കുന്നു അടി പിടിക്കുകയൊന്നുമില്ല.
അടി പിടിക്കൊന്നുമില്ല. ഏ
ഇത് തേങ്ങയുടെ വെള്ളം വെച്ച് വേപ്പിക്കുന്ന അടിയിലൊന്നും പിടിക്കുകയല്ല. ഇത് ഇനി തണിയണം ഒന്നും കൂടി പൊന്തിക്ക്. ഈ സമയമൊന്നും തേങ്ങക്കൊന്നും നടക്കുകയല്ല കേട്ടോ. ആ, ഇത് നോക്കി നിന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ലേ. ഇത് അട വെക്കുക, വേകുക, എന്നിട്ടൊരവസരം വന്നിട്ട് നോക്കുക. അന്നേരത്ത് അധികം വെള്ളം ഇല്ലാഞ്ഞാൽ എടുത്ത് കൊണ്ടുവരിക, എന്നിട്ട് തണുക്കുക. നിങ്ങൾക്ക് ഇനി ഉയ്യാരം ഇനി എന്തിനാ ഈ ഉയ്യാരം? ഞാനങ്ങക്കിക്കൊള്ളുമല്ലേ.
അല്ല, ഞാള് കണ്ടോട്ടെ.
കാണണ്ട, എന്ത് കാണുവാനാ ഇനി ഇതിലായി.
അല്ല, നമുക്ക് വീഡിയോ എടുക്കുന്നല്ലേ.
ഓ, വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഈച്ചി വെക്കുവാനാകുമ്പോൾ ഞാനങ്ങ് ഈച്ചി വെക്കുമല്ലേ. നിങ്ങൾ നാല് പേരെ നിന്നിട്ട് ഇങ്ങനെ ഉയ്യാരം കൂട്ടിയെന്നൊന്നും ഒരു കാര്യവും ഇല്ല. കേട്ടെ,
പിയ്യാനായിട്ടില്ലേ?
ആ ചെയ്യാനായിനോ നോക്കട്ടെ. തുണിയല്ലേ ഇങ്ങ് എടുത്താടാ നീ.
പി എ നയനോന്നല്ലേ? ഇതല്ലേ ഇത് ആ ഭാഷ എന്ന് വിചാരിക്കും അല്ലേ? പി എ നയനോ
ചെയ്യട്ടെ ഈക്കട്ടെ.
പിയട്ടെ.
എന്നിട്ട് തുണിയും എടുത്താടാ, ഒരു കൈക്കൽ തുണി ഈച്ചി വെക്കട്ടെ. എന്നിട്ട് നല്ലോണം തണിക്കണം, തണിയിട്ട് വീയണം. ഇക്കാലത്തെ ആകാശമല്ലോ നിങ്ങളെ നാട്ടിലുണ്ടോ? ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളെ നാട്ടിലാണ് ഇതെല്ലാം ഉള്ളത്.
നമ്മളെ നാട്ടിലാണല്ലോ ആകാശം.
ഇമ്മ നാട്ടിലുള്ളൂ.
ആ, അവരെ കണ്ടിക്കൽ ഇങ്ങോട്ട് പോയി. ഇതെല്ലാം ഞാൻ നട്ടുണ്ടാക്കിയ റബരിയാ. തേങ്ങ വീഞ്ഞ് പാലെടുത്തിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിന്. ഇനി ഒരു മണിക്കൂർ സമയം വരെ അതിലേറെ അല്ലാണ്ട് കുറയല്ല, അടുപ്പത്തുനിന്ന് ആണോ. ഏ അതല്ലേ പറയുന്നേ ഇങ്ങോട്ട്. ഇത് വെളിച്ചെണ്ണ തിരിഞ്ഞ് വരണ്ടേ? ഇതെല്ലാം പറ്റിയിട്ട് അല്ല എന്തിനുച്ചക്കാവുന്നു? അല്ല വൈകുന്നേരം
ഞാൻ പോന്നില്ലല്ലോ.
അല്ല.
വെച്ചോണ്ട്.
ഓ, കത്തിക്കൊല്ല ഓല് കൊണ്ട് തരുള്ളൂ. നിങ്ങൾ എത്ര കത്തിക്കോ? പാല് വീഞ്ഞിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് പോയി. ലേശം കത്തിക്കോ അങ്ങോട്ട് തരുമോ?
നമ്മള് തേങ്ങ വേപ്പിച്ച് എന്നിട്ട് പീഞ്ഞ് തേങ്ങാപ്പാലെടുത്ത് എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോ ഇത് എത്ര നേരം വേണോ?
എത്ര വേണം വേണമെന്ന് ഉമ്മക്ക് കണക്കാക്കാലോ. തീ കത്തും പോലെ അല്ലാണ്ടുണ്ടോ, അത് കുറുവും പോലെ അല്ലാണ്ടുണ്ടോ ഉമ്മക്ക് കിട്ടുന്നു. അതിൻ്റെ വേലായിട്ട് വരുക നല്ലോണം. അല്ലാണ്ട് വെളിച്ചെണ്ണ അല്ലാണ്ട് ഉമ്മക്ക് എന്നാലും ഒരു തൂക്കം അല്ലാട്ടെ ഇങ്ങോട്ട് തോന്നി ഉമ്മക്ക് തൂക്കി നോക്കാലോ.
എത്ര വെളിച്ചെണ്ണ ഇട്ടു? എന്തായി?
ഒന്നും ആയിട്ടില്ലല്ലോ, അന്നുണ്ട്.
അതെന്താ ഒന്ന് മൂടിയെടുത്താ
ആ
അല്ല, നമ്മളെത്ര ഇത് വെച്ചാ, തേങ്ങാപ്പാൽ വെച്ചാ, ഇത് ആകെ എത്രയല്ലേ ഉള്ളൂ.
ഉം. പക്ഷെ അതെല്ലാം പറഞ്ഞ് അതിരി ഉണ്ടാവും.
ഉം.
എന്നിട്ട് ചപ്പാട് എണ്ണ തന്നെയാ ഉണ്ടാവുക എന്നാ.
ഇതെന്നും കുറേ ഉണ്ട്.
ഉം. ഇന്നുണ്ട്.
ഇന്നും കുറേ സമയം എടുക്കൂല്ലേ?
കുറേ സമയം എടുക്കും.
ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ നമുക്കങ്ങ്?
ഉം. ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബേജാറല്ലേക്ക് ബേജാറല്ലേക്ക് ഞാൻ ഇങ്ങനെ കളിക്കുന്നുണ്ട്.
ഏ
ഇന്ന് എത്ര കഷ്ടപ്പാടെന്നോ നിങ്ങൾ നിരീക്കണം.
രാവിലെ തുടങ്ങി നമ്മളല്ലേ?
രാവിലെ പോന്നു. പിന്നെ എന്നിട്ട് എന്തെങ്കിലും ഇട്ടിട്ടിങ്ങ് പറഞ്ഞത്.
അവസാനം നമ്മളെ വെളിച്ചെണ്ണ കിട്ടി, കക്കവും കിട്ടി അല്ലേ?
ഉം. വെളിച്ചെണ്ണയും കിട്ടി, കക്കവും കിട്ടി. ഇതെന്നേന് പറഞ്ഞു നെയ്ച്ചോറ് കിട്ടിയല്ല, തുണി കിട്ടിയ.
ചെറിയ തുണിയായി പോയി അല്ലേ? അവിടെ വെക്കുന്നാൽ വേറെ ഇതെടുക്കാം.
ആ ഉണ്ട് വെളിച്ചെണ്ണ എത്ര തേങ്ങ വെന്തതായി.
അപ്പൊ ഇതാ നമ്മളെ കക്കം അല്ലേ?
ഉം. ഇതാ കക്കോ.
ഇല്ലല്ലേ ശരിയാ, ഇനി വരുവാനില്ല തോന്നില്ലേ? എന്നല്ല നേരം വെളുക്കുമ്പോൾ കട്ടപ്പെട്ടിട്ട് കിട്ടിയത് വെളിച്ചെണ്ണയും കക്കവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈറ്റടിക്കണം കേട്ടോ. ലൈറ്റടിച്ച് ലൈറ്റടിച്ച് കാണണം, എന്നാലേ ബാക്കിയുള്ളവർക്കും കാണുവാനാവും. ഇനി അടുത്ത വീഡിയോ കാണാം നമുക്ക്.